ഇങ്ങോട്ടൊന്ന് ഇച്ചിരി ഇങ്ങനെ കേട്ടോ. അച്ഛാ, അച്ഛൻ ഈ പിറന്നാൾ കൂടാൻ പറ്റിയത് ഈ ഡോക്ടർ കാരണമാ, അജയ് ഡോക്ടർ. കേൾക്കുന്നുണ്ടോ?
ഇങ്ങനെ
കേൾക്കുന്നുണ്ടോ അച്ഛാ? ആ, ഉണ്ടോ? എന്നാ വേണം പിന്നെ, കണ്ടോ? ആ, ഇനി ദേ ഇത് ഡോക്ടർ തന്നെ മുറിക്കണം. എൻ്റെ അല്ല, അച്ഛൻ മുറിക്കുകയല്ലോ.
ഞാൻ മുറിക്കണം, അച്ഛൻ മുറിക്കില്ല. എന്നാ താൻ മുറിക്ക്.
അയ്യോ, ഞാൻ മുറി, ഡോക്ടർ ഒന്ന് മുറിച്ചിട്ട് ഞാൻ വെച്ച് കൊടുക്കാം. ദേ. ഡോക്ടർ മുറിക്കാന്ന് പറയുന്ന ആ, അയ്യോ, അങ്ങോട്ടിരുന്നോട്ടെ, അപ്പോൾ അവർക്ക് കാണാം.
ഇങ്ങനെ മുറിക്കണം.
അച്ഛാ, അച്ഛനെ കവിതയൊക്കെ എഴുതിയ കേക്ക് മുറിക്കുവാ കേട്ടോ.
ഏ കേട്ടോ, കവിത ഞാൻ കട്ട് ചെയ്യുന്നില്ല.
ആ, എന്നാ സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും, അതാ അതേ എഴുതിയേക്കുന്നേ.
ഇതാ
ഒന്ന് ചിരിച്ചേ അച്ഛാ.
കൊടുത്താട്ടെ കൊടുത്താട്ടെ,
കണ്ടോ, ഇതിലെ പേരെ യോഗ ഇത് എത്രയും കൊടുക്കാൻ പറ്റുമോ അച്ഛാ?
ധൈര്യമായിട്ട് കൊടുക്ക്.
വാ തുറന്നേ.
ഇച്ചിരി ഉണ്ട്.
വേണ്ട, അത്ര മതി.
ഡോക്ടറെ ഒരു പീസ് ഡോക്ടർ എടുക്കാം. ഞാൻ അച്ഛൻ്റെ വായി വെച്ച കൈ കൊണ്ട് എടുക്കാം. സിസ്റ്ററെ ഒന്ന് ഡോക്ടർ ഒന്ന് മുറിച്ചു കൊടുക്കും ഒരു വലിയ പീസ് ഡോക്ടർക്ക്.
എനിക്ക് വലിയ പീസോ? ഞാൻ വലിയ പീസ് എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമെന്നറിയാവോ?
ഞാനിപ്പോൾ ഇത് കൈ
എൻ്റെ ഷുഗറെല്ലാം താഴും.
It's okay.
ഡോക്ടറെ എനിക്കും വേണം. അതൊരു പുണ്യമല്ലേ. എൻ്റെ അച്ഛന് 91-ാമത്തെ പിറന്നാളിന് ഡോക്ടറുടെ ചികിത്സയുമാണ്.
അതെ, പുണ്യ പുണ്യ.
അപ്പൊ അതിനൊത്തിരി നന്ദിയുണ്ട്.
ഒരു വൺ കളവൻ വിത്ത് അനദർ കളവൻ ഉണ്ടാവും.
Thank you doctor, ഒത്തിരി ഓ, പിന്നെ കണ്ടാ തോന്നിയല്ല, 50 വയസ്സാ തോന്നുള്ളൂ.
എനിക്ക് 70 വയസ്സായിട്ടോ. അതെ അതെ, എൻ്റെ മൂത്ത മോക്കാ എത്ര.
അച്ഛാ, അച്ഛാ, അച്ഛൻ്റെ 91-ാം പിറന്നാളിന് ഈ ഡോക്ടറും, ഡോക്ടർ പേരെങ്ങനെ?
വർഷ.
വർഷ ഡോക്ടറും വേണ്ടേ, ദൈവത്തെ പോലെ ഒരു ദൈവത്തെ പോലെ ഒരു ഡോക്ടർ കേട്ടോ.
അച്ഛൻ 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 അച്ഛനും മോളും എന്ന് പറഞ്ഞാൽ മതി. അല്ല, അപ്പൂപ്പനും കൊച്ചുമോളെന്ന് പറയാം.
അത് കഴിച്ചേ അച്ഛൻ നുണഞ്ഞേ. ഇത് കണ്ടോ, പിന്നെ എന്നാ വേണതേ.
Very good.
That's break I missed.
ഡോക്ടറെ അച്ഛന്
ഇനിയുള്ള പ്രശ്നം എന്നാ ചാപ്പാട് കൊടുക്കുന്നത് എങ്ങനെയാന്ന്?
അയ്യോ എന്നാ ചെയ്യും.
ട്യൂബ് ട്യൂബ്
അയ്യോ, ഇന്നലെ അതൊക്കെ നല്ലോണം കഴിച്ച ട്യൂബ് എടുത്ത് മൂക്കിന്നേ.
വയറ്റിൽ കഴിച്ചോ? വയറ്റിലൂടെ കഴിച്ചോ?
അല്ല, ദോശ അരച്ചതും എൻഷുറും ഒക്കെ കൊടുക്കുന്ന മൂക്കിൽ കൂടെ. പക്ഷെ ഇന്നലെ ട്യൂബിനൊരിത് വന്നോ.